ഹലോ, അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഹോബീസൊക്കെ ഉണ്ടോ? അപ്പം ചെറുപ്പകാലം മുതൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഹോബീസ് ഉണ്ട് കേട്ടോ. മുട്ടായി കവറിലും പേന കവറിലൊക്കെ തുടങ്ങിയ ഒരു hobby യാണ് ഇപ്പോൾ അത് 20 രൂപ നോട്ടിലെത്തി നിൽക്കുന്നത്. അപ്പം ആദ്യമൊക്കെ ഞാൻ മുട്ടായി കവറും പേന കവറും ഒക്കെയാണ് സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. നമുക്കാണല്ലോ അതൊക്കെ ഹോബീസ്, നമ്മുടെ വീട്ടിലുള്ളവർക്ക് അതൊക്കെ ഒരു ഡിസ്റ്റർബൻസ് ആണല്ലോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത് കണ്ടുകൊണ്ട് എന്നെ അടുത്ത് നല്ല വഴക്ക് പറയാറുണ്ട് കേട്ടോ, കളയാനൊക്കെ പറഞ്ഞ്. അങ്ങനെ മുട്ടായി കവർ ഞാൻ ഉപേക്ഷിച്ചു. പിന്നെ പേന കവറായി. അത് കല്യാണം കഴിഞ്ഞുമൊക്കെ ഞാൻ മുട്ടായി കവർ അല്ല പേന കവർ സൂക്ഷിക്കുകയായിരുന്നു കേട്ടോ. അതും പിന്നെ ഒരു ഇട കൊണ്ട് അതും കളഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പുതിയ 10 രൂപ ഇറങ്ങിയപ്പം പുതിയ 10 രൂപയായി. അതൊരു 5000 7000 ഒക്കെ ആയപ്പോഴത്തേക്കും ഞാൻ അത് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വരും അങ്ങനെ അങ്ങ് എടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ 20 രൂപയായി. അപ്പോൾ 20 രൂപ ഈ 2 വർഷത്തിന് മുന്നേ നമുക്ക് 20 രൂപ ഒരു 12,000 രൂപയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ എൻ്റെ ഹസ്ബൻഡ് ഒരു ഡ്രൈവറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേട്ടൻ ഓണത്തിനാണ് ടെസ്റ്റിങ് വരുന്നത് വണ്ടിയുടെ. ആ ഒരു ടൈമിൽ ടെസ്റ്റിങ്ങിന് എന്താ വണ്ടിയൊക്കെ ഉള്ളവർക്കറിയാൻ പറ്റും, ടെസ്റ്റിങ്ങിൻ്റെ ടൈമിൽ നല്ല പൈസയാവും. ആ ഒരു ടൈമിൽ പേഴ്സ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈമിൽ എനിക്ക് 20 രൂപ കളക്ട് ചെയ്തത് കൊണ്ട് ഒത്തിരി ഉപകാരം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഇതിങ്ങനെ അത് കഴിഞ്ഞ് കളക്ട് ചെയ്തതാണ് കേട്ടോ ഈ പൈസ. ഇതൊരു 25,000 രൂപയുണ്ട്. അപ്പോൾ ഇത് 2 വർഷം കൊണ്ട് 25,000 ആകാനുള്ള കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടനും കൂടെ എനിക്ക് തരുമായിരുന്നു. കാരണം ഇത് കൂടുതൽ ഹെൽപ്പാകുന്നത് ചേട്ടനും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ചേട്ടൻ എനിക്ക് ഡ്രൈവർമാരുടെ കയ്യിലാണല്ലോ കൂടുതലും 20 രൂപയൊക്കെ വരുന്നത്. അപ്പോൾ പുതിയ 20 രൂപയൊക്കെ കിട്ടുമ്പോൾ എനിക്ക് തരാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇത് 25K ആയിട്ടുള്ളത്. അപ്പം ഇത് വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ കാണുമല്ലോ ഇതുപോലൊക്കെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹോബീസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാനൊരു കൊച്ചിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ കുട്ടിയുടെ 1 ലക്ഷത്തിന് മേളിലെങ്ങോ കളക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് 1 ലക്ഷത്തിന് മേളിലൊന്നും ഒരിക്കലും കളക്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുന്നായിട്ട് എന്തെങ്കിലും ഒരു ആവശ്യം വരും, അങ്ങനെ എടുക്കും. അപ്പോൾ ഇതും അതുപോലെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു എൻ്റെ ഒരു ഡ്രീമാണ് പവർ മെഷീൻ വാങ്ങുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ അത്. പക്ഷേ എനിക്കൊരു മെഷീൻ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിനേക്കഴിഞ്ഞ് ഇമ്പോർട്ടൻസ് ആണല്ലോ നമ്മുടെ വണ്ടി ഇറങ്ങുക എന്നുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം അല്ല, ആവശ്യത്തെ കഴിഞ്ഞ് ഇമ്പോർട്ടൻസ് അത്യാവശ്യത്തിനാണല്ലോ. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോഴും വണ്ടി ടെസ്റ്റിങ്ങിന് വേണ്ടി കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഇതൊന്നും ആകത്തില്ല, 25,000 രൂപ ഒന്നും ആകത്തില്ല. എങ്കിലും അത് അവർക്കൊരു ചെറിയൊരു ഹെൽപ്പാകുമല്ലോ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ കയ്യിൽ ഇത്രയും രൂപ വരുന്നത്. 20 രൂപയുടെ, അതായത് 20 രൂപയുടെ കളക്ഷൻ 25K ആകുന്ന ഫസ്റ്റ് ടൈമാണ്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഉണ്ടോ ഇതുപോലെയുള്ള ഹോബീസൊക്കെ? അപ്പോൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.